നടനും നിർമ്മാതാവും എംഎൽഎയുമാണ് മുകേഷ്. ഇടയ്ക്കിടെ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്ന താരവും കൂടെയാണ് അദ്ദേഹം. മുകേഷിന്റെ രണ്ടാം ഭാര്യയായിരുന്നു മേതിൽ ദേവിക. നടി സരിതയായിരുന്നു ആദ്യ ഭാര്യ. 1988-ലാണ് മുകേഷും നടി സരിതയും വിവാഹിതരായത്. രണ്ടു മക്കൾ ഇവർക്ക് പിറന്നു. 2011-ൽ മുകേഷും സരിതയും പിരിഞ്ഞു. 2013-ൽ മേതിൽ ദേവികയെ വിവാഹം ചെയ്തുവെങ്കിലും 2021-ൽ ഈ ബന്ധം അവസാനിച്ചു. നർത്തകി എന്ന നിലയിൽ എല്ലാവർക്കും പ്രിയങ്കരിയാണ് മേതിൽ ദേവിക. നൃത്തത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച മേതിൽ ദേവിക നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. നടനും എംഎൽഎയുമായ മുകേഷിനെ വിവാഹം ചെയ്തതിനു ശേഷമാണ് മേതിൽ ദേവികയെ ജനം തിരിച്ചറിഞ്ഞത്. മുമ്പൊരിക്കൽ മേതിൽ ദേവിക ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. മുകേഷുമായി പിരിഞ്ഞതിനു ശേഷമാണ് ഈ ഇന്റർവ്യൂ അവർ കൊടുത്തത്. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും താൻ പൂർണ്ണമായി ഇറങ്ങിയെന്ന് മേതിൽ ദേവിക വ്യക്തമാക്കി. നിയമപരമായുള്ളത് വേറെ കാര്യം. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും മാറിയ ശേഷം ഒരു വ്യക്തിയെ അവരായി തന്നെ കാണുക എളുപ്പമാണ്. ഭാര്യയായിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ കാണുമെന്നും ദേവിക പറഞ്ഞു. എന്താണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാകില്ല. കേസ് നടക്കുന്നുണ്ട്. അതേസമയം ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹവുമായി സൗഹൃദത്തിലാണ്, ശത്രുതയില്ല. എന്റെ കളരി നടക്കുന്നത് മുകളിലാണ്. അദ്ദേഹം ഇടയ്ക്ക് താഴെ വന്ന് താമസിക്കുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടിടത്താണ് കഴിയുന്നത്. പിരിഞ്ഞ ശേഷമുള്ള ഈ സാഹചര്യം സാധാരണക്കാർക്ക് മനസ്സിലാകാൻ ബുദ്ധിമുട്ടാണെന്നും മേതിൽ ദേവിക അന്ന് പറഞ്ഞു.